Hello guys, welcome back to our channel. It's me minnuZz. അപ്പോൾ നമ്മൾ അന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഞാനും അമ്പിടും ഏട്ടനോടൊക്കെ, അമ്പിട് ഭയങ്കര ചിരിയിരിക്കുന്നുണ്ട്. നമ്മളിതാ നമ്മളെ ചേരക്കോടിക്കാണ്. നമ്മളിതാ നമ്മളെ കൊച്ചുമോളെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾക്കൊരു ചെറിയ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവൾക്ക് എന്ത് വാങ്ങിക്കും എന്ത് വാങ്ങിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. ആൾ കുറച്ചൊരു ഇങ്ങനെ ബ്യൂട്ടി ഒക്കെ നല്ല കെയർ ചെയ്യുന്ന, പറഞ്ഞാൽ സ്കിൻ കെയറും അതുപോലെ ബോഡിയൊക്കെ നല്ല കെയർ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ഹെയറൊക്കെ നല്ല കെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ എന്ത് വാങ്ങിക്കും എന്ത് വാങ്ങിക്കും ലാസ്റ്റ് ഡ്രസ്സാണ് കേട്ടോ.
നമ്മളെങ്ങട്ടാ കുഞ്ഞേ? എങ്ങട്ടാ പോണേ?
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ പോയി വാങ്ങി. അതിൻ്റെ വീഡിയോ ഡ്രസ്സൊക്കെ വാങ്ങിച്ചു.
ഏ,
കാത്തു നിൽക്കുകയാണ് ഏട്ടനും അമ്മേനെയും അതേപോലെ അമ്മയുണ്ട് കേട്ടോ.
ചേർക്കോടാ? ചേർക്കോടല്ലേ നമ്മളിപ്പോ ഉള്ളത്?
അമ്മ കാത്തു നിൽക്കണം. അപ്പോൾ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, അവരോട് എത്താനായിട്ടുണ്ട്.
വല്യേച്ചീന്റെ വല്യേച്ചീന്റെ
അപ്പോൾ അവരങ്ങനെ കാത്തു നിൽക്കുമ്പോൾ നമ്മൾ ഓരോന്ന് ചോദിക്കണം അവരോട്, ആരെ ബർത്ത്ഡേ ആണ്, എന്താണ് പരിപാടി, എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവരിങ്ങനെ ഓരോന്ന് പറയും, അതാണ് ഇതാണെന്നൊക്കെ പറയും കേട്ടോ.
ആ പറയ്, എന്താണ്?
അമ്പിടുതാ
ആ, ഉറക്കനെ പറയ്.
എങ്ങോട്ടാണ് അവൻ്റെ വിചാരം ഫുൾ അംഗനവാടിക്ക് പോവാ അംഗനവാടിക്ക് പോവാന്നുള്ള. അമ്പ് അംഗനവാടി പോകാൻ തുടങ്ങി കേട്ടോ. കുറേ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു അമ്പ് അംഗനവാടി പോകാൻ തുടങ്ങി.
എന്ത്?
അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ വഴിയേ വരുന്നതായിരിക്കും.
ഹാപ്പി ബർത്ത്ഡേ ടു you അല്ലേ? വികലാംഗർക്കല്ലേ പെൻഷൻ എഴുതി കൊടുക്കാൻ നോക്കാം.
അമ്മ മുന്നിൽ പോകുന്നുണ്ട്. അമ്മ നടുവിലിരിക്കുന്ന നല്ല അമ്മേൻ്റെ കൈയിൻ്റെ എല്ല് ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പം അമ്മേനെ നടുവിലാക്കിയിട്ട് അമ്മ എന്തായാലും അമ്മയ്ക്ക് കാണണം, ബർത്ത്ഡേ കാണണം എന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചുകൊണ്ട് അമ്മേനെ ആക്കിയതാണ്. അവർ മെല്ലെയാണ് കേട്ടോ വരുന്നതൊക്കെ, മെല്ലെയാണ് നമ്മൾ പോകുന്നതൊക്കെ. അപ്പോൾ അതാ അവർ മുന്നിൽ പോകുന്നുണ്ട്, നമ്മൾ ബാക്കിൽ പോകുന്നുണ്ട്. നമ്മളെ ചേച്ചിക്കും ഏട്ടനും സർപ്രൈസ് കൊടുത്ത പോലത്തെ ഒരു ചെറിയ സർപ്രൈസ് എന്നാണ്. നമ്മൾ വൈകിട്ടൊക്കെ അവരെ വിളിച്ചിരുന്നു. അപ്പോൾ അവർ അമ്പലത്തിലൊക്കെ പോയി, പിന്നെ സ്കൂളിൽ പോയി, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സ്കൂളിൽ പോയി, കുഴപ്പമൊന്നുമില്ല അങ്ങനെ ഇങ്ങനെ. അപ്പോൾ നമ്മൾ വരണേൻ്റെ ഒരു ഇതും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ സ്കൂളിൽ തന്നെ ഹരിപുരം വിദ്യാനികേതനല്ലേ, അപ്പോൾ അവിടെ തന്നെ മുട്ടായി കൊടുക്കും തോന്നുന്നുണ്ട്. പക്ഷെ അവർ ക്ലാസ്സിലുള്ളവർക്ക് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണല്ലോ കൊടുക്കേണ്ടത്. പെന്നായിട്ടാണ് കേട്ടോ അവൾ കൊടുക്കുന്നത്, പെന്ന്. പിന്നെ മിസ്സുമാർക്ക് അതുപോലെ എന്തോന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ അവിടെ അവർക്ക് എന്തൊക്കെയോ സെപ്പറേറ്റ് പൂജ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ആണ്. അപ്പോൾ അതൊക്കെ പറയാൻ വേണ്ടി വിളിച്ച്, പിന്നെ ഞാനിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. ഞങ്ങൾ വരണേൻ്റെ ഒരു ഇതും കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ വന്ന് നമ്മളവിടേക്ക് പോകണ്ട, എത്താനായിട്ടുണ്ട്. കാണാം കേട്ടോ, ബാക്കിയുള്ള നമ്മൾ വീഡിയോസിൽ കാണാം.
ഏട്ടനുണ്ട് കേട്ടോ.
കണ്ടണ് കണ്ടണ്.
ചെരുപ്പൂരി, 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 ചെരുപ്പൂരി കളി. ആരും കണ്ടില്ല. ഇവിടെ നടക്ക, അവിടെ ബെല്ലടിക്കും. അതും ഹോണടിക്കേട്ടാ, ഹോണടിക്ക്.
ഏ ബർത്ത്ഡേകൾ ഏ. കൊച്ചുമോള് നല്ല സർപ്രൈസ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം അടിപൊളിയായിട്ട് സർപ്രൈസ് ആയിട്ടുണ്ട്. ആൾ അന്തം വിട്ടിട്ടുണ്ട്. ആൾ അവിടെ ഇരുന്ന് ഫോണെന്തോ കാണുമായിരുന്നു. അപ്പോൾ ആൾക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ വരാത്തതിന് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഒരു ഇതുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാ ലച്ചുമോൾ ഇവിടെ ഉണ്ട്. എല്ലാവരും സർപ്രൈസ് ആയിട്ട് അതാണ് നമുക്ക് ഇവർ ഈ ഹാപ്പിനെസ്സാണ് നമുക്ക് വേണ്ടത്. ഇവർ ഈ ഒരു സർപ്രൈസ് ആവുന്നതാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് സർപ്രൈസ് ആയിട്ടുണ്ട്. നമുക്കൊരു നമ്മൾ വിചാരിച്ച കാര്യം എന്തായാലും നടന്നു കേട്ടോ. ചെറുതായിട്ട് നമ്മൾ വലിയ ആഘോഷമൊന്നും ആക്കിയിട്ടില്ല. അവൾക്ക് ചെറുതായിട്ടൊരു സർപ്രൈസ് കൊടുക്കുക അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ പറയാം, ഞാൻ നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ നല്ല സെറ്റപ്പിൽ മാറ്റി നിൽക്കില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോയിട്ട് ഇതാ നമ്മൾ പോയിട്ട് അവൾക്ക് ഡ്രസ്സ്, അമ്മ ഡ്രസ്സൊക്കെ ഞാൻ വാങ്ങിച്ച കാര്യമേ ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അമ്മേനോട് ഞാൻ പറഞ്ഞു ഞാൻ വാങ്ങിക്കുന്നില്ല, അങ്ങനെ ആക്കുന്നില്ല, ഇങ്ങനെ ആക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഇത് അമ്മ മൂന്നാൾക്കും ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഡ്രസ്സ് മീൻസ് ഒരു ടീഷർട്ട് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അച്ഛനും കേക്കും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ഒരു വലിയ ഇതാക്കിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടുള്ള രീതിക്ക് അവളൊന്ന് സർപ്രൈസ് ആക്കുക അങ്ങനെയുള്ളൂ കേട്ടോ. ഉള്ളതുകൊണ്ട് ഓണം പോലെ അത്രയും ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പം ഇതാ ടീഷർട്ട് എടുക്കുന്നുണ്ട്. മൂന്നാൾക്കും ഒരേപോലത്തെ ടീഷർട്ടാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതാ കണ്ടോ, എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. പുള്ളി കിച്ചുമോന് അതിലമ്മ മൂന്നൊരു ട്രൗസർ വാങ്ങിച്ചിട്ടുണ്ട്. അത് അവന് വീട്ടിൽ ഡെയിലി യൂസിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാണ്ടോ ടീഷർട്ടൊക്കെ നോക്കുന്നുണ്ട്. ഭയങ്കര ഹാപ്പി, മറ്റാൾക്ക് ഭയങ്കര ഹാപ്പി. അതുപോലെ ലച്ചുമോളും ഹാപ്പി. പിന്നെ അവരോട് വേഗം മാറ്റാനൊക്കെ പറഞ്ഞ് നമ്മൾ വേഗം കേക്ക് മുറിക്കുന്ന മാറ്റിക്കോ, അമ്മയ്ക്ക് അധികം നേരം നിൽക്കാനും പറ്റില്ലല്ലോ. അമ്മയ്ക്ക് പോകാൻ വേണം, കൈ വേദനയാവും. അപ്പം ഈ കുറച്ച് കിടക്കുകയോ മരുന്ന് കുടിക്കുകയൊക്കെ വേണം വീട്ടിൽ പോകാന്നുള്ള രീതിക്ക്. അപ്പോൾ വേഗം കേക്ക് മുറി കാര്യങ്ങളൊക്കെ കണ്ട് സെറ്റാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ലച്ചുമോളോട് വേഗം മാറ്റാനും ഒക്കെ പറയുകയാണ് കേട്ടോ. വേഗം മാറ്റിക്കോളി, സെറ്റപ്പ് ആക്കിക്കോളി എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അതാ കിച്ചുമോൻ അവിടെ നല്ല കളിയിലായിരുന്നു. കിച്ചുമോനെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. കിച്ചുമോനെ മാറ്റി കൊടുക്കുന്നുണ്ട്. അതുപോലെ കൊച്ചു മാറ്റി ഞങ്ങൾ ഒന്ന് ഒരുങ്ങി സുന്ദരിയായി വരട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് നമ്മളിതാ കേക്ക്, ചെറിയൊരു കേക്കാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് മുറിച്ചോട്ടോ അവർ.
Happy birthday to you.
Happy birthday to you.
ഈ ചേച്ചിക്ക് എല്ലാരും കൊടുക്കും, വലിയ ചേച്ചിക്ക് എല്ലാരും എടുത്ത് കൊടുക്കുന്നു.
വല്യേച്ചിക്ക് കൊടുത്ത ബാബേ.
ലച്ചോ, വലിയേച്ചി കൊടുക്കടി.
വല്യേച്ചിന്റെ വായക്ക് കൊടുക്ക്.
അങ്ങനെ കിച്ചു കൊടുക്ക്.
കിച്ചുമോൻ കൊടുത്തേ.
കിച്ചുമ്മ എടുത്ത് കൊടുക്കയിന്ന്. ഇതൊന്ന് എടുത്തുകാണ്ട് ചേച്ചിക്ക് കൊടുക്ക്.
മാറുന്നുണ്ട്.
മുന്നോട്ട് പോകുന്നതിനൊന്നും ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
എനിക്ക് ഓർമ്മ വരുന്നത് 1989. അന്ന്
അപ്പോൾ അത് ആ കേക്ക് മുറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവളെല്ലാവർക്കും കേക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും അവിടുത്തെ അച്ഛനും എല്ലാവർക്കും കേക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ആൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ആൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ സന്തോഷം, ഓരോരോ സന്തോഷം കാണാനല്ലോ നമുക്ക്. നമ്മൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ് കേട്ടോ. എന്നാൽ അമ്പടൊന്നും ഓക്കെ അല്ല. അമ്പടൂന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ വീഡിയോയിൽ വഴിയേ വരുന്നതാണ് കേട്ടോ. അപ്പം അതൊക്കെയായിട്ട് വരണ്ടാന്നുള്ളൊരിതിലായിരുന്നു. പിന്നെ അമ്മ അങ്ങനെ പറഞ്ഞു, വാ നമുക്ക് പോവാം എന്തായാലും, അമ്മ ഈ കൈ വെച്ച് വരണം എന്നുണ്ടെങ്കിൽ ഓളൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണല്ലോ വരുന്നത്. അപ്പം തന്നെ നമ്മൾ പോന്നിട്ടുണ്ട് കേട്ടോ. അവിടെ അധികം നേരം നിന്നിട്ടൊന്നുമില്ല, ജസ്റ്റ് കേക്ക് മുറിക്കുക. പിന്നെ സർപ്രൈസ് അല്ല നമ്മൾ കൊടുത്തത്, അവർ അതിനായിട്ടുള്ള ഒരുക്കി വെച്ചിട്ടൊന്നുമില്ല. കഴിഞ്ഞ വട്ടം തന്നെ നമ്മളൊന്നും വേണ്ട ഒന്നും വേണ്ട ഫുഡൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സർപ്രൈസ് അല്ലേ, അപ്പോൾ ഒന്നും വേണ്ട എന്ന് നിന്നതായിരുന്നു. പക്ഷേ അവർ നമ്മളെ ഞെട്ടിച്ചു. അത് ഞെട്ടിക്കാൻ മീൻസ് നമ്മൾ വീഡിയോയിൽ വരുന്നുണ്ട്, എല്ലാവരും കണ്ടുപിടി, നമ്മൾ അന്തം വിടും. നമ്മളെ ഫുഡ് ഉണ്ടെങ്കിൽ എല്ലാവരും അന്തം വിടും. ഓക്കെ. അപ്പം കേക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ അവളോട് കൈ കഴുകി വരാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ കൊണ്ടുവന്നത് എന്താണെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടുള്ള സർപ്രൈസ്. എല്ലാവരും എന്താ മറ്റേ എന്തായാലും പറയുക, ഉഫ് ഉഫ് ആ സാധനം അതിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുത്തു. ഞാൻ കൊണ്ടുവന്നെന്നുള്ളത് കാണിച്ചു തരും കേട്ടോ, വീഡിയോസിൽ വരുന്നുണ്ട്. അതുപോലെ ലച്ചുവിൻ്റെ പിറന്നാൾ കഴിഞ്ഞിട്ട് അത് നമുക്ക് വരാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ലച്ചുവിൻ്റെ പിറന്നാൾ കഴിഞ്ഞപ്പോൾ ഓളെയും വിളിച്ച് ഓൾക്കും ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുത്തിട്ടാ. ഇതാ കണ്ടോ, ഓള് ഹാപ്പി. അതുപോലെ കിച്ചുമോനെ ഞാൻ പറഞ്ഞു, അനക്കൊന്നുമില്ല, അനക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല, അനക്കൊന്നും കൊണ്ടുവന്നില്ല. ആൾ ഭയങ്കര സങ്കടത്തിലായി. അത് 2 ദിവസമായിട്ട് വാച്ച് വേണം വാച്ച് വേണം എന്ന് പറഞ്ഞിട്ട് അതുവിൻ്റെ കൈമുള്ള വാച്ച് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വാച്ച് വേണം എന്ന് കൊണ്ടുവന്നപ്പോൾ ഭയങ്കര സന്തോഷമായി, എല്ലാവരും ഹാപ്പി ആയിട്ടാ. അപ്പോൾ അതാ കൊച്ചുമോൾക്കൊരു ഫേസ് വാഷ് വാങ്ങിയിട്ടുണ്ട്. എപ്പോഴും പറയും മേമ ഒരു ഫേസ് വാഷ് നല്ലതായിരുന്നു എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് ആൾക്ക്. ഞാനൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആൾക്ക് ഇങ്ങനെ വേണം എന്നുള്ളൊരു ഇനി അപ്പം അങ്ങനെ വാങ്ങിക്കൊടുത്ത്. ലച്ചുവിനും ഉണ്ട് കേട്ടോ, ലച്ചുവിനും ഒന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാ ആൾ അന്തം വിട്ട് ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. ആ മുഖത്തത്തെ സന്തോഷമാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ആൾക്ക് ഒരു നമ്മളെ ജീനിക്കൊക്കെ ഇടാൻ പറ്റിയ ഒരു ക്രോപ്പ് ടോപ്പാണ് വാങ്ങിയിട്ടുള്ളത്. ഈ ബ്ലാക്ക് ഉള്ളിലിട്ടിട്ട് മറ്റേത് പുറത്തിടുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ പിള്ളേഴ്സ് ലൈറ്റ് ഓഫാക്കി ഓണാക്കി കളിക്കുന്നതാണ് അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പെട്ടെന്ന് പോയെടുത്തതാണ്, നമ്മൾ തീരുമാനിക്കാണ്ട് പെട്ടെന്ന് പോയെടുത്തൊരു സംഭവമാണ്. അവൾ പോയി മാറ്റി വരുന്നുണ്ട് കേട്ടോ. മാറ്റിയിട്ട് നമുക്ക് ആ ലുക്ക് കാണാം. അതാ അതുപോലെ ലച്ചുവിനെ പോലെ ചെറിയൊരു ടീഷർട്ടാണ് വാങ്ങിയിരിക്കുന്നത് കേട്ടോ. ചെറിയൊരു ടൈപ്പ് ടീഷർട്ട്. അവൾക്കും ഒരുപോലെ ഒരു ഫേസ് വാഷ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരാൾക്ക് വാങ്ങിക്കുമ്പോൾ ഒരാൾക്ക് എന്താ വാങ്ങിക്കാത്തുള്ള ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ലച്ചുവിനും അതുപോലെ ഒരു ടീഷർട്ട് വാങ്ങിയിട്ടുണ്ടോ.
അടിപൊളി ഒരു ടീഷർട്ട്, നല്ല ഒരു ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ അവൾ പോയിട്ട് വന്നപ്പോൾ ഉണ്ടോ അടിപൊളി, എനിക്കിഷ്ടമായി കേട്ടോ. ഈ ഒരു ജീനിക്കും അടിപൊളിയായിട്ട് നല്ല ലുക്കായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനി പോയി മാറ്റിക്കോ. ഇനി പോയിട്ട് നമ്മളെ ഒരാ ഫോട്ടോയിൽ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമ്മളെ ഫുഡ് കണ്ട് നിന്ന് ഞെട്ടിയില്ല, പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ഏട്ടൻ ചപ്പാത്തി, ഒരു ചപ്പാത്തിയാണ് രാത്രി അധികം കഴിക്കൽ, ചായക്ക് ചപ്പാത്തി, ചോറ് ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നമ്മൾ ചെന്നപ്പോൾ ഏട്ടൻ നല്ല എന്ത് മീനാന്ന് എനിക്ക് ഓർമ്മയില്ല, കിളിമീനോ എന്തോ ഒരു മീൻ പറഞ്ഞാൽ ആരലോ എന്തോ ഒരു ആരലല്ല, ആരൽ വേറെ മീനാണ്. ഇതെന്തോ കുഞ്ഞെന്തോ ഒരു മീനാണ്, നെത്തോലിയോ എന്തോ ഒരു മീനാണ്. അപ്പം ആ മീനാണ്, കുഞ്ഞു മീനാണ് കേട്ടോ. കുഞ്ഞിനെ ഏറ്റവും കുഞ്ഞു മീൻ, നമ്മൾ കുട്ടികളെ പോലില്ലേ അങ്ങനത്തെ ഒരു മീനാണ്. മീൻ പൊരിച്ച അടിപൊളിയായിട്ട് അവിടുത്തെ അമ്മ പൊരിച്ചിട്ടുണ്ട്. ആ അടിപൊളിയായിട്ടുള്ള മീനും സാമ്പാറും ചപ്പാത്തിയും എല്ലാം കൂടി നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ കഴിച്ചത്. അടിപൊളിയായിരുന്നു. നമ്മൾ പിന്നെ സർപ്രൈസായിട്ട് വന്നത്, എന്തിനാ വെറുതെ ഒരു ഇതാക്കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുക, നമ്മൾ പോരുക, അത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ കിച്ചുമോന് വാച്ച് കിട്ടിയതിൻ്റെ സന്തോഷം, നല്ല അടിപൊളിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് മേമ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഓരോന്ന് പറയുന്നതായിരുന്നു കേട്ടോ. കണ്ടോ കുഞ്ഞു മീൻ, കുഞ്ഞു മീനാണ് ഏറ്റവും കുഞ്ഞു മീൻ. അപ്പോൾ ഞാനും അമ്മ അവിടെ ഇരുന്ന് കൊച്ചുവിന് ഫുഡ് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കൊച്ചു എല്ലാവരും കണ്ട സന്തോഷത്തിൽ ഇങ്ങോട്ട് അവൾക്ക് ഫുഡും വേണ്ട തോന്നുന്നുണ്ട് കണ്ടോ. എന്തോ ഒരു കുഞ്ഞു മീനാ, അടിപൊളി പറഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ഞെരിഞ്ഞ് നല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള സംഭവമായിരുന്നു കേട്ടോ. ഉഫ്, എനിക്ക് വായിലിപ്പം തന്നെ വെള്ളം വരുന്നു. നമുക്ക് പറഞ്ഞാൽ ഉണ്ടോ ആദ്യം കഴിക്കുന്ന ചപ്പാത്തിയും മീനുമായിരുന്നു. അതിന് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അതും നല്ലോണം കഴിക്കുന്നുണ്ട്, മീൻ നല്ല ഇഷ്ടമായിട്ടുണ്ട്. അമ്മ അമ്മ ഇനി വേണം ഇനി വേണം എന്നുള്ളൊരു പറയുന്നു കേട്ടോ. അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അപ്പം എൻ്റെ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായോ നോക്കൂ കേട്ടോ. ഞാനിത് മീഷോന്ന് 2 ദിവസമായി വാങ്ങിച്ചിട്ടോ, മീഷോന്ന് വാങ്ങിച്ചതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാൻറ്റും ഉണ്ട് കേട്ടോ. അതേ സെയിം പാൻറ്റ് തന്നെയാണ്, സ്ലീവ്ലെസ് ആണ് വരുന്നത്. അടിപൊളി. നിങ്ങൾ പോയി. Bye. Okay, happy birthday.
Thank you.
Okay, bye. Okay.
അത് വരുന്നില്ലല്ലോ.
ഏട്ടാ നിങ്ങൾ പോയേ,
അത് പോണില്ലല്ലോ.
നിങ്ങൾ പോയേ. അച്ഛൻ ഉറങ്ങിയോ? പോയിട്ടാ
അതിന് വേണ്ടേ?
അത് നോട്ടെ.
Bye.
Bye.
അത്
Bye. Okay, bye. Photo അയച്ചരാ. നമ്മൾ ഈ വരവ് കണ്ടാൽ നിങ്ങൾ വേറെ എവിടെയെങ്കിലാണെന്ന് വിചാരിക്കും. നമ്മൾ കുറച്ച് വ്യത്യാസമുള്ളൂ കേട്ടോ. കുറച്ച് ഒരു 10-15 മിനിറ്റിൻ്റെ, ഒരു 15 മിനിറ്റിൻ്റെ ഇതുള്ളൂ കേട്ടോ നമ്മളെ വീട്ടിലേക്ക് ഇങ്ങോട്ട്. 10 മിനിറ്റിൻ്റെയൊക്കെ ഉള്ളൂ, 15 മിനിറ്റിൻ്റെ ഒന്നുമില്ല, 10 മിനിറ്റിൻ്റെയൊക്കെ ഒരു ദൂരമുള്ളൂ.
പിന്നെ അമ്മയും അച്ഛനും അമ്മും കൂടി അങ്ങോട്ട് പോയി. നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിലേക്ക് വന്ന് അപ്പം കുറച്ച് പാത്രങ്ങൾ, അപ്പോൾ ഏട്ടന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ കുറച്ചും കൂടി ചോറ് കഴിക്കാൻ, എന്നാലും ഇനി രാത്രി വിശന്നാലോ വെച്ചിട്ട് കുറച്ചും കൂടി ചോറ് കഴിക്കണം. അപ്പം ഏട്ടന് ചോറ് എടുത്ത് കൊടുത്തിട്ട് ഞാൻ പാത്രം കാര്യങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. നമ്മൾ കറിയുടെ പാത്രം ഒക്കെ കറിയൊക്കെ വേറെ പാത്രത്തേക്ക് ആക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ള പാത്രത്തേക്ക് ആക്കിയിട്ട് പാത്രങ്ങളും ചോറ് വെച്ച പാത്രങ്ങളും നമ്മൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വെക്കുക വെച്ചിട്ട് രാവിലെ കഞ്ഞി വെച്ച പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കിടക്കാമെന്ന് വെച്ചാൽ. സ്വതവേ അതൊക്കെ അമ്മയാണ് കേട്ടോ ചെയ്യാറ്. അമ്മയ്ക്കിന്ന് വയ്യാഞ്ഞിട്ട് അമ്മയ്ക്ക് ഛർദിലും അതുപോലെ വയറിളക്കമൊക്കെ ആയിട്ട് അമ്മ കിടക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് നല്ല ബുദ്ധിമുട്ടായിട്ട് അമ്മ വൈകുന്നേരം പണിക്ക് പോയിരുന്നു, തൊഴിലുറപ്പിന് പോയിരുന്നു. വന്നപ്പോൾ തന്നെ അമ്മയ്ക്ക് തീരെ വയ്യാഞ്ഞിട്ട് അമ്മ ഫുള്ള് കിടത്തം തന്നെയായിരുന്നു. അപ്പം അമ്മയ്ക്ക് കഞ്ഞി ഉണ്ടായിരുന്നു. അമ്മ കഞ്ഞി എടുത്ത് കുടിച്ച് അങ്ങനെ അമ്മ കിടന്നു. പിന്നെ ഉള്ള ബാക്കിയുള്ള കഞ്ഞിയിട്ട് ഞാൻ ആദൂന് ലേശം കൊടുക്കാൻ വെച്ചു. അവനും അതുപോലെ രാത്രി അത് വേണം ഇത് വേണമെന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഏട്ടൻ്റെ കയ്യിൽ കുറച്ച് കഞ്ഞി ഏട്ടനോട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്നാണ്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. കഴുകി വെച്ച് കഴിഞ്ഞാൽ പണിയുണ്ട് കഴിഞ്ഞാൽ നമുക്ക്, ഞാനിട്ട ഡ്രസ്സിൽ തന്നെയാണ് എനിക്ക് മടിയാവും ഇനി മേലെ പോയി മാറ്റണ്ടേന്നുള്ള രീതിക്കായിട്ട് ഇട്ട രൂപത്തിൽ തന്നെ വേഗം വന്ന് ക്ലീൻ ചെയ്ത് അങ്ങനെ വെള്ളം തെറിക്കാൻ മാത്രമുള്ള ഒരു ഇതൊന്നുമില്ല കേട്ടോ. അങ്ങനെ പണിയെടുക്കുന്നില്ല. ജസ്റ്റ് പാത്രം കഴുകുക, അതുപോലെ ഒന്ന് താഴേക്കൊന്ന് അടിച്ചു വാരിയിടുക, അതൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുത്ത് വെക്കുക, അങ്ങനത്തെയൊക്കെ കുഞ്ഞു കുഞ്ഞു പണികളുള്ളൂ. അതൊക്കെ എടുത്ത് വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയും കിടന്ന്. പിന്നെ ടാട്ട അവിടെ ഷാരൂവിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്, വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനും അമ്പടും ഏട്ടനാണ്. അമ്പടുവിനവിടെ ഏട്ടൻ കഞ്ഞി കൊടുത്ത് അവനവിടെ അങ്ങനെ കളിയിലായിക്കോളും. പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല. ഏട്ടനോട് ഞാൻ മരുന്നൊക്കെ കൊടുക്കാനൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ ഏട്ടൻ വിളിക്കുന്നുണ്ട്, ഓരോ അതിന് ഇതിന് ഇതിന് ഓരോന്നിനും ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ചിലപ്പം വേസ്റ്റ് പ്ലേറ്റിനൊക്കെ ആയിരിക്കും, അപ്പം അതെടുത്ത് കൊടുക്കാൻ വിളിക്കും. പിന്നെ ഞാൻ സ്പീഡായിട്ട് തോന്നുന്നത് സ്പീഡാക്കിയതാണ് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ പാത്രം ഇടുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ടാവും, പക്ഷേ സ്പീഡായിട്ടാണ്, മെല്ലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളിനി കുറേ നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
പൊന്നെ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ പൊന്നെ? ഇല്ല, ഇല്ല, കഴിഞ്ഞു.
മുക്കണേ മുക്കണ.
അച്ഛനോട് പറഞ്ഞാളെ കേട്ടാ. അച്ഛനോട് പോയി പറയ് പോണെന്ന്.
അപ്പോൾ അതെന്റെ ഏകദേശം പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നേരെ കുറച്ച് ചാമ്പക്ക കൊണ്ടുവന്നിരുന്നു അമ്മ വീട്ടിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി ഉപ്പിലിട്ട് വെക്കുക. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മളെ ചാമ്പക്ക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയതായിട്ടായാലും നമ്മളെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye.